ഭൂതകാലങ്ങളിൽ സ്റ്റക്കായിപ്പോയ ഒരുപിടി മനുഷ്യർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ എഴുത്ത് എഴുതിയിട്ടുള്ളത്. എൻ്റെ എഴുത്ത് കണ്ടിട്ട് എന്നെ ഫോളോ ചെയ്യുന്ന കുറച്ച് ആൾക്കാർ, അവരുടെ മെസ്സേജസ് വായിക്കുമ്പോഴും അതുപോലെ തന്നെ കമൻറ്റ്സ് വായിക്കുമ്പോഴൊക്കെ എനിക്ക് മനസ്സിലാകുന്നത് അവർ പഴയതിൽ ഇപ്പോഴും സ്റ്റക്കായിട്ടാണുള്ളത്. അതുപോലെ തന്നെ ആ ഒരു സ്ട്രഗിൾസിൻ്റെ അകത്തുനിന്ന് അവർ ഇതുവരെ റിക്കവർ ആയിട്ടില്ല എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് എഴുതിയിട്ടുള്ളത്. നിങ്ങളെ പരിചയത്തിൽ അങ്ങനെ സ്ട്രഗിൾസ് അനുഭവിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്കിത് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. ജീവിതത്തിനൊരു പ്രത്യേകതയുണ്ട്. കഴിഞ്ഞതിനെ ഓർത്ത് ദുഃഖിക്കുകയും വരാൻ പോകുന്നതിനെ ഓർത്ത് വ്യാകുലപ്പെടുകയും ചെയ്യുന്ന മനുഷ്യരാരും ഈ കടന്നു പോകുന്ന നിമിഷത്തെക്കുറിച്ച് ചിന്തിക്കാറില്ല. സത്യത്തിൽ നമ്മുടെ കയ്യിലുള്ളത് ഈ നിമിഷം മാത്രമാണ്. കടന്നു പോകുന്ന ഈ നിമിഷത്തെ തിരിച്ചറിഞ്ഞ് നല്ല രീതിയിൽ ഉപയോഗിച്ച മനുഷ്യരുടെ ഭൂതകാലം മനോഹരമായി തീരും. അവരുടെ ഭാവിയും നന്നാവും. മനുഷ്യരുടെ കാര്യത്തിലായാലും കൂടെയുള്ള നമ്മെ ചേർത്ത് നിർത്തുന്ന മനുഷ്യരുടെ കൂടെ ജീവിക്കുക. ഉപേക്ഷിച്ച് പോയതും നമ്മുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കാത്തതുമായി ഭാവിക്കുന്ന മനുഷ്യരെ ചുറ്റിപ്പറ്റിയുള്ള ചിന്തയിൽ അവരെ കൈവിടാതെ ജീവിതത്തിലുടനീളം കൂടെ കൂട്ടുക.